ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ വരുന്നതിന് മുമ്പ് നിലവിലൊരു എം ബി എ വിദ്യാർത്ഥിയായിരുന്നു. പഠിക്കുന്ന സമയത്താണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേൾക്കുന്നത്. ഇതുപോലത്തെ ഹാളൊന്നുമല്ല, ഫോൺ വഴിയാണ് വിളിച്ച് പറഞ്ഞത്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. കാരണം എം ബി എ ഒക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും വിദേശത്തൊക്കെ പോയി നല്ല ജോലിയൊക്കെ ചെയ്യാം എന്നൊരു ആഗ്രഹത്തോടു കൂടി നമ്മളൊക്കെ വി- ഏഹ് എന്താ പറയുക, ഏഹ് മുന്നോട്ട് പോകും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഫ്രണ്ട്സ് വിളിച്ച് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞു. പറഞ്ഞ സമയത്ത് ഏകദേശം ഒരു ആറു മാസം ഇത് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് നിരന്തരമായിട്ട് ഫോൺ കോൾ വന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ശ്രമിച്ചു. ഒരുപക്ഷെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഇഷ്ടപ്പെട്ട സമയത്ത് എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന, ഒരുപക്ഷെ എൻ്റെ നാട്ടിലെ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാവാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് എന്നെനിക്ക് ഉത്തമമായിട്ട് ബോധ്യമായി. ആ സമയത്ത് ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തു. എനിക്ക് മനസ്സിലായ ഒറ്റ കാര്യം, ഇത് ഒരു പ്രൂവ് ചെയ്തിരിക്കുന്ന ബിസിനസ്സാണ്. കാരണം നിങ്ങൾ ഇവിടെ വന്ന സമയത്ത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തികളും ചെറുതാണെങ്കിൽ ചെ- ഓരോ വരുമാനങ്ങൾ വാങ്ങി ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ആകുന്ന സമയത്ത് ഓരോ ആളുകൾക്കും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റും. സീയിങ് is belief എന്ന് പറയുന്നത് പോലെ നമ്മൾ കണ്ട് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ സമയത്ത് ഈ ബിസ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കണം എന്ന തീരുമാനം വന്ന സമയത്ത് എൻ്റെ എം ബി എ പഠനം പൂർണ്ണമായി ഒഴിവാക്കി ഫുൾ ടൈം കരിയറായിട്ട് ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി സെലക്ട് ചെയ്തു. നാട്ടിൽ വന്ന സമയത്ത് ഇതുപോലെ ഒന്നല്ല, കയ്യടിയൊക്കെ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്, നെഗറ്റീവ് ആയിരുന്നു, ആളുകൾ കളിയാക്കുന്നു, എല്ലാവരും എന്നോട് പുച്ഛത്തോടു കൂടി എം ബി എ ഒക്കെ ഒഴിവാക്കി ബിസിനസ് ചെയ്യണോ എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് എല്ലാവരും നോക്കിക്കണ്ടത്. ആ സമയത്ത് ഞാൻ എൻ്റെ ലീഡേഴ്സിനോട് ചോദിച്ചു, സാർ ഇതെങ്ങനെയാണ് നമ്മൾ ത- തരണം ചെയ്യുക, ഓവർകം ചെയ്യുക, അവരുടെ മുമ്പിൽ സക്സസ് ആയിട്ട് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കമ്പനിയുടെ ട്രിപ്പ്, തായ്ലൻഡ് ട്രിപ്പ് വിൻ ചെയ്ത് ഒരാഴ്ച അടിച്ചു പൊളിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വന്ന സമയത്ത് ഒരുപക്ഷെ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എടാ രണ്ട് ലക്ഷത്തി പതിനായിരം ഇതൊന്നും നിനക്ക് കിട്ടൂല, ഇതൊക്കെ വെറുതെ നിന്നെ പോലത്തെ കുട്ടികളൊക്കെ സ്ക്രൂ ചെയ്ത് വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ ആഴ്ചക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങുന്നു എന്ന് മാത്രമല്ല, കൂടെ വന്ന ആറ് വ്യക്തികൾ ഇന്ന് ആഴ്ചക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം വാങ്ങുന്നതാണ്. രണ്ട് നാഷണൽ ടീം കോർഡിനേറ്റേഴ്സ് ടീമിലുണ്ട്. ഒരു പക്ഷേ ഇനി നമുക്കറിയാം, ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് ഓർഗനൈസേഷൻ വണ്ണിൽ ഇവിടെ ലീഡേഴ്സ് ഉണ്ട്, പത്ത് കോടി പത്ത് കോടി മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. പത്ത് കോടി മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ കിട്ടും അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ വാങ്ങുന്ന ആളുകളെ നമ്മുടെ നാട്ടിൽ എന്താ പറയാ? ഏഹ് കോടീശ്വരൻ എന്നാണ് വിളിക്കുക. ഇവിടെ നിൽക്കുന്ന ഓരോ ലീഡേഴ്സിനും ഇനി ഒരു രണ്ട് സ്റ്റെപ്പ് എത്തിക്കഴിഞ്ഞാൽ നാട്ടിലെ ഒരു കോടീശ്വരനായിട്ട് മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടിയത് ഒരു അവസരമാണ്. അത് ഏറ്റെടുക്കുക. ഏറ്റെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സക്സസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ട്രൈ ചെയ്യുക. അതിനെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. Wish all the best. Jai Hind, Jai My Life Marketing. Thank you very much.